തീ പാറും പോലെ വളരെ വേഗത്തിൽ ആവശ്യം പൂവണിയാം. നിങ്ങളെ എല്ലാവരെയും സഹായിക്കുന്ന, ചെല്ലാൻ വളരെ എളുപ്പം, അശുദ്ധി സമയത്ത് പോലും ചെല്ലാൻ പറ്റുന്ന, വേഗത്തിൽ ആവശ്യം പൂവണിയുന്ന ഒരു പവർഫുൾ ദിക്റ് യാ സമദ് യാ അല്ലാഹ്. അർത്ഥം ആരെയും ആശ്രയിക്കാത്തവൻ. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു നാമമാണ്. സൂറത്തുൽ ഇഖ്ലാസിന്റെ രണ്ടാമത്തെ ആയത്തായ അല്ലാഹു സമദ് എന്ന ദിക്റാണ് നിങ്ങൾ ചെല്ലേണ്ടത്. തീ പാറും വേഗത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ ദിക്ർ കൊണ്ട് പുലരും ഇൻഷാ അല്ലാഹ്. ചൊല്ലേണ്ട രൂപം: ആദ്യം 11 തവണ നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക. ശേഷം അല്ലാഹു സമദ് എന്നിങ്ങനെ ഈ ദിക്ർ 1000 തവണ ചൊല്ലുക. ശേഷം 11 തവണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. ദിവസത്തിൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന സമയം ചൊല്ലിയാൽ മതിയാവും. ഒറ്റയിരിപ്പിന് തന്നെ ചൊല്ലി തീർക്കണം എന്നില്ല. എന്നാൽ ഒരുമിച്ച് ഒറ്റ സമയം ചൊല്ലി തീർക്കലാണ് ഏറ്റവും നല്ലത്. 5 വക്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുകയും ചെയ്യുക. ചൊല്ലിക്കഴിഞ്ഞ ഉടനെ ദുആ ചെയ്യുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ചൊല്ലിയതിന്റെ പ്രതിഫലം ഹദിയ ചെയ്യുക. ഇഖ്ലാസോടെ ചെല്ലുക, പോസിറ്റീവ് മൈൻഡോടെ ചെല്ലുക. ഇൻഷാ അള്ളാഹ് ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് വേഗത്തിൽ ആവശ്യം പൂവണിയും. എല്ലാവരും ചൊല്ലി ദുആ ചെയ്യുക.